വിഘടിത വിഭാഗത്തെ അറബിക്കടലിൽ വലിച്ചെറിഞ്ഞവർക്ക് ഈ പുഴുക്കുത്തുകളെ വലിച്ചെറിയാൻ ഒരു മടിയുമുണ്ടാവില്ല എന്ന് സൂചിപ്പിക്കേണ്ടി വരും.
അലൈക്കും വറഹ്മത്തുള്ളാ. നിങ്ങൾ ഈ കേട്ടത് ചേളാരി വിഭാഗം സമസ്തയുടെ നാസർ ഫൈസി കൂടത്തായി എന്ന് പറയുന്ന ഒരു ചങ്ങാതിയാണ്. വലിയ ദമ്മടിച്ചും ഭീകരത പരത്തിക്കൊണ്ടുള്ള പ്രസംഗമായിരിക്കും അയാൾ പഴയ തന്നെ സംസാരിക്കാറുള്ളത്. ഒരിക്കൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ ആര്യാടൻ മുഹമ്മദിന്റെ കൈവെട്ടുമെന്ന് വരെ അയാൾ സംസാരിച്ചിട്ടുണ്ട്. പല നിലക്കും പല നിലക്കുള്ള സംസാരങ്ങൾ അയാൾ സംസാരിക്കാറുണ്ട്. എല്ലാം ഭീകരതയുടെ ഒരു പേടിപ്പെടുത്തലിന്റെ ഒരു അടിച്ചമർത്തലിന്റെ ഒരു സ്വരം അയാളിൽ നിന്നുണ്ടാകും. അയാൾ അയാളുടെ തട്ടകത്തിൽ കയറി അവരുടെ തന്നെ ഇടഞ്ഞു നിൽക്കുന്ന ഷജറകൾക്കെതിരെ സംസാരിക്കുന്ന ഒരു ഭാഗം നമ്മൾ കേട്ടു നോക്കാം.
ഓളങ്ങൾ ഉണ്ടാക്കി, പ്രശ്നങ്ങൾ ഉണ്ടാക്കി, നാട്ടിക ഉസ്താദിന്റെ ഭാഷയിൽ പറഞ്ഞാൽ മൂലക്കുരുവിന്റെ പരസ്യം പോലെ, മൂലക്കുരുവിന്റെ പരിഹാരമെന്ന പരസ്യത്തിന്റെ പോസ്റ്റർ പോലെ നാടാകെ ഞങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു എന്നതുപോലെ, ഓട്ടോറിക്ഷ ടൗണിലോടുമ്പോൾ ഇതേയുള്ള വാഹനം എന്ന് തെറ്റിദ്ധരിക്കുന്നത് പോലെ, ചില സമ്മേളനങ്ങൾ നടക്കുമ്പോ, ചില ആരവങ്ങൾ നടക്കുമ്പോ, തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുമ്പോ ചില ആളുകൾ മാത്രം നടക്കുന്ന ചില രീതിയിൽ അവർ മനസ്സിലാക്കണം, അതിനതേ നാണയത്തിൽ തിരിച്ചടിക്കാത്തത്, അതേ നാണയത്തിൽ ഇറങ്ങി പുറപ്പെടാത്തത്, നിങ്ങളുണ്ടാക്കുന്ന ഈ ഭിന്നതയുടെ മുമ്പിൽ മറുവാക്ക് പറയാതെ അടങ്ങി ഒതുങ്ങിക്കൊണ്ട് നിൽക്കുന്നത് കുഞ്ഞു മരിക്കരുത് എന്നോർത്തുകൊണ്ടാണ്, ഈ പ്രസ്ഥാനം നശിക്കരുത് എന്നോർത്തുകൊണ്ടാണ്, ഈ ഉമ്മത്തിന്റെ ഐക്യം തകരരുത് എന്നോർത്തുകൊണ്ടാണ്.
നാസർ എന്ന് പറഞ്ഞാൽ വലിയ ദുൽമാന്ന് മനസ്സിലാവും. നാസർ ഫൈസിയാണത്രേ. ശരിക്കും ളാലിമി എന്നാണ് ഇയാൾക്ക് സനത് വാങ്ങേണ്ടത്. സർട്ടിഫിക്കറ്റ് അതിന് അർഹനാണ് ളാലിമി സനദിന്. കാരണം എന്താ അറിയോ? ഇതിലും വലുതൊക്കെ അവരുടെ സ്റ്റേജിൽ നിന്ന് തട്ടിവിട്ടിട്ടുണ്ട് ഷജറുകൾക്കെതിരെ. എടവണ്ണപ്പാറയിൽ നിന്ന് ആദ്യം മുതൽ അവസാനം വരെ കേട്ടാൽ മനസ്സിലാവും എന്തെല്ലാം തോന്നിയാസങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. കോഴിക്കോട് വെച്ചിട്ട് എന്തെല്ലാം തോന്നിയാസങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ഈ ഷജറകൾ പറഞ്ഞതിനെക്കാട്ടി നാലരട്ടിയാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് പറയാം അതുപോലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടിയില്ലാതാവിച്ചിട്ടാണ്. എന്ത് കുട്ടിയില്ലാതാവിച്ചിട്ട്? കുട്ടി ഉണ്ടായാലും ഇല്ലാതൊക്കെയുണ്ട്. പച്ച തോന്നിയാത്ത ചങ്ങായി എന്റെ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. തോന്നിയാസം ഞാൻ പറയണോ? മൊയ്നാജിന്റെ തോന്നിയാസം, എന്റെ ജബ്ബാറാജിന്റേത്. ഏയ്, നാലാളുകളെ കാണുമ്പോൾ ബേജാർ. ആ ബേജാറാണ് ഇപ്പോൾ ഈ കാട്ടിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തോ ആകട്ടെ, നിങ്ങളെ കൂട്ടത്തിലുള്ള ആളുകളെ നീ എങ്ങനെയും ഭീഷണി ഭീഷണ കേസല്ല, അത് എന്തെങ്കിലും പറഞ്ഞോ, അത് നീയായി നിന്റെ അടുപ്പായി പാണക്കാട്ട് വട്ടമേശയ്ക്കരിക്ക് നിന്നുകൊണ്ട് കോഴി ബിരിയാണി തിന്നുണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നമേ നിങ്ങൾ തമ്മിലുള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. എന്നാൽ കൂട്ടത്തിൽ ചെറിയൊരു കാര്യം വേറെ പറഞ്ഞിട്ടുണ്ട്, നമുക്കതെന്താ ഒന്ന് നോക്കാം.
വിഘടിത വിഭാഗത്തെ അറബിക്കടലിൽ വലിച്ചെറിഞ്ഞവർക്ക് ഈ പുഴുക്കുത്തുകളെ വലിച്ചെറിയാൻ ഒരു മടിയുമുണ്ടാവില്ല എന്ന് സൂചിപ്പിക്കേണ്ടി വരും.
ഇതിന് ആദ്യം തന്നെ മറുപടി ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങളിപ്പോൾ ബദർജ അള്ളാഹു ഉയർത്തട്ടെ, ബഹുമാനപ്പെട്ടവർ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ മറുപടി പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അങ്ങനത്തെ സംഘടനകളുള്ള അന്നു മുതൽ നിന്നും ഖിയാമത്ത് ഒന്നാം തീയതി വരെയും അതുണ്ടാകും. ഇതാരാലും ഇല്ലാതാക്കാൻ കഴിയില്ല. ആ പൂതിയും വിചാരിക്കണ്ട, വിചാരിച്ചവരൊക്കെ പോയിക്കുന്നു.
അപ്പോൾ വിഘടിത വിഭാഗം എന്ന് നീ ഉദ്ദേശിച്ചത് ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങൾ പാപ്പാന്റെയും AP ഉസ്താദിന്റെയും പിന്നിൽ 1989 അണിയുറച്ച് നിന്ന ആ വിഭാഗത്തെയാണെങ്കിൽ നീ ആ പൂതി കരുതണ്ടെന്ന്. കാരണം നിന്നെക്കാട്ടും വലിയ ശക്തരായ പലരും ഇങ്ങനെ അറ്റ്ലാന്റിക്കും അറബിക്കടൽക്കും എറിയാൻ പ്രതീക്ഷിച്ചതും പൂതി വെച്ചതാണ്, ഒക്കെ പോയി, ഒന്നിനും കഴിയാതെ പോയി. ഇതൊന്ന് ആലോചിച്ച് നോക്കിയാൽ 6-ൽ നിന്ന് 60-ലേക്ക് നീങ്ങി 60 6000 6000 6 ലക്ഷമല്ല 60 കോടി. എത്ര ജനങ്ങളാപ്പോൾ. ഏയ് ഓരോ സമ്മേളനങ്ങൾ കാണുമ്പോൾ എനിക്ക് അങ്ങുന്നില്ല. അത് പട്ടിക്കാട് ജാമ്യേന്റെ ഉള്ളിലടക്കം മുട്ടായി ചക്കരമുട്ടായിന്റെ കച്ചവടം നടക്കുമ്പോൾ ഇത് ഒരു ടൗണിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, ഒരു ഗ്രൗണ്ടിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല സമ്മേളനം. അത്രയും ജനങ്ങൾ. ഋഷിയുടെ ശാപം അനുഗ്രഹം എന്ന് പറഞ്ഞതുപോലെ 1989 അവിടുന്ന് ആദർശം പണയം വെച്ച വിഭാഗത്തിൽ നിന്ന് ആദർശത്തോടു കൂടി ഇറങ്ങിപ്പോന്നത് കൊണ്ട് ഏതെങ്കിലും രാഷ്ട്രീയക്കാരന്റെ പേടിപ്പിക്കലിനനുസരിച്ചോ അമ്മിക്കുള്ളിൽ വാല് വെച്ചുകൊണ്ട് അവർക്ക് തന്നെ വണങ്ങിക്കൊടുക്കേണ്ട ദുരന്ത അവസ്ഥ ബഹുമാനപ്പെട്ട AP ഉസ്താദും ഉള്ളാൾ തങ്ങൾ പാപ്പയും നേതൃത്വം കൊടുത്തു പോന്ന ബഹുമാനപ്പെട്ട AP ഉസ്താദും സുലൈമാൻ ഉസ്താദും നേതൃത്വം കൊടുത്തു വരുന്ന സംഘടനയ്ക്കില്ല ചങ്ങാതി. സ്വതന്ത്രമായി സുന്നത്തി ജമാഅത്ത് പറയാൻ കഴിയും. നിങ്ങളെ കൂട്ടത്തിലോ സ്വതന്ത്രമായി ഏതെങ്കിലും ഫൈസിമാർ പറഞ്ഞാൽ അതേ കോളേജിൽ നിന്ന് ഇറങ്ങിയ നീ അതിന് തൊള്ളയിൽ പമ്പീസൊക്കെ നടക്കുക, അത് തിരുത്തി പറയാൻ നിൽക്കുക, രാഷ്ട്രീയ തമ്പുരാക്കന്മാർക്കനുസരിച്ച് ഓച്ചാനിക്കാൻ നിൽക്കുക. ജി എന്റെ ഈ ഓച്ചാനിച്ച് ബഹുമാനപ്പെട്ട AP ഉസ്താദിനെ ചീത്ത പറയാനായിട്ട് നടക്കുകയും ഓച്ചാനിച്ചാനായിട്ട് നിൽക്കുകയും ചെയ്യുന്നതിനിടയ്ക്ക് നീ സുന്നത്തി ജമാഅത്തിന്റെ എല്ലാം മറന്നു പോയിട്ടുണ്ട്. സുന്നത്തി ജമാഅത്ത് എന്നുള്ള പേരെന്നെ എനിക്ക് പറയാൻ മറന്നു പോയിട്ടുണ്ട് അല്ലേ? എന്റെ സംസാരങ്ങൾ കേൾക്കുമ്പോഴൊക്കെ മനസ്സിലാവും നീ സുന്നത്തി ജമാഅത്തിൽ നിന്നും സമസ്തയിൽ നിന്നും ബഹുദൂരം അകന്നുകൊണ്ടിരിക്കുകയാണ്.
ബഹുമാനപ്പെട്ട സ്വാദിഖലിയുടെ സമസ്ത എന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പറയുമ്പോൾ സ്വാദിഖലിയുടെ സമസ്ത.
ഒരാവശ്യം വന്നാൽ പാണക്കാട്ട സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ സമസ്തയുടെ നേതൃത്വത്തിന്റെ ഒരു പ്രഖ്യാപനം വന്നാൽ
രാഷ്ട്രീയക്കാരന്റെ ചെരുപ്പ് ഷൂവും നക്കി നക്കി സമസ്ത എന്ന് പറഞ്ഞാൽ പാണക്കാട്ടെ സ്വാദിഖലി ശിഹാബ് തങ്ങളുടെ സമസ്തയാണെന്ന് മനസ്സിലാക്കിയത്. നിന്റെ സംസാരത്തിലതാ. എന്നിട്ട് ഇജ്ജാപ്പോ സുന്നികളെ അറബിക്കടലിലേക്ക് എറിയാൻ പോകുന്നത്. അതേ സമയത്ത് സമസ്ത ആരുടേത്, സമസ്തയുടെ പ്രസിഡന്റ് ഇന്ന് ആര് എന്ന് പറയാൻ എനിക്ക് കിട്ടണില്ല. നാവ് നാവ് ഉളുക്കിക്കാണ്. ഞാൻ അതും കൂടെ ഒന്ന് കേട്ടു നോക്ക്.
സുന്നി യുവജന സംഗമം, ദാറുൽ ഹുദയും ജാമിയ നൂരിയയും അതോടൊപ്പം തന്നെ മഹാനായ ഷെയ്ഖ് സയ്യിദുന ബഹുമാനപ്പെട്ട മഹാനായ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മഹാനവറുകൾ.
നോക്കാത് ഷൂ നക്കിനാത്രമുള്ള ആ കുരുത്തക്കേട് ഇവിടെ ഇങ്ങനെ തെളിഞ്ഞ് കാണുകയാണ്. സമസ്തയുടെ ചേളാരി വിഭാഗത്തിന്റെ പ്രസിഡന്റിന്റെ പേര് പോലും പറയാൻ എനിക്ക് കഴിയുന്നില്ല. പകരം സമസ്ത സാദിഖലി തങ്ങളതാണ് ഉച്ചരിസ്ഥലം പറയുന്നത്. ബുദ്ധിയുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലാവും ഇത്. എന്നിട്ട് ചെറുഷു എന്ന് പറഞ്ഞു നോക്കുന്നുണ്ട്, മറ്റേതെന്ന് പറഞ്ഞു നോക്കുന്നുണ്ട്, കണ്ണ് കണ്ടവന്റെ ഒക്കെ പേര് പറയുന്നുണ്ട്, ശ്രീ ശ്രീ എന്ന് പറയാൻ നോക്കുന്നുണ്ട്. എന്നിട്ട് അവസാനം അടുത്തുള്ളവനോട് ചോദിക്കുകയാണ്, ആരെയാണ് ഇന്നത്തെ പ്രസിഡന്റ് എന്ന്. പ്രസിഡന്റിന്റെ പോലും ഇപ്പോൾ പറഞ്ഞില്ല. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമു ഊരും എന്ന് പറഞ്ഞതും മറവി നൽകുമെന്ന് പറഞ്ഞതും മുഖം കെട്ടു എന്ന് പറയുന്നതൊക്കെ. മുഖം കെടാൻ മുഖമില്ലാത്തതുകൊണ്ട് കെടൂല, അത് വേറെ കേസ്. ഇത് മാത്രമാണോ? ഇത് മാത്രമൊന്നുമല്ല, അറബിക്കടലിലേക്ക് എറിയുന്നതിന് മുമ്പ് വേറൊന്ന് നോക്ക്. നിങ്ങൾ സമസ്തയായിട്ട് നിങ്ങൾക്ക് ബന്ധമല്ല, അതുകൊണ്ടാണ് നിങ്ങളെ സ്വന്തം നേതാവിന്റെ പേര് പോലും നിങ്ങൾക്ക് ഓർമ്മയിലില്ല. കേറുന്നിങ്ങനെ പിപ്പിരിയാകുകയാണ്. ഞാൻ വെറുതെ കാണിക്കല്ലത്. ഇനിയോ ഫഖൂലാ ലഹു ഖൗലൻ ലയ്യൻ എന്ന് പറഞ്ഞ വിശുദ്ധ ഖുർആനിന്റെ ഒരു ആയത്തിനെ തൊള്ളി കിട്ടാതെ എന്റെ ഓണം പള്ളി ഇങ്ങനെ കിടന്നിങ്ങനെ പിപ്പിരിയാകുകയാണ്. ഖുർആൻ ഓതുമ്പോൾ ഖുർആൻ കിട്ടണില്ല, സമസ്തനെ പറ്റി പറയുമ്പോൾ സമസ്തന്റെ പേര് കിട്ടണില്ല, സമസ്തന്റെ പ്രസിഡന്റിന്റെ പേര് കിട്ടണില്ല. ഇതൊക്കെയല്ലേ ഇപ്പം നിങ്ങൾ സമസ്തയായിട്ട് ബന്ധം? എന്താ ഈ ബന്ധം പോയത്? നിങ്ങൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. ഏത് ചെളിപ്പാലത്തും ചെറുശ്ശേരി വിളിച്ചാൽ ചെറിക്കാനുമായി കയറി വരാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞിരുന്നൊരു കാലം നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. എന്തേ അന്നത്തെ സമസ്തയായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടായിരുന്നു? ഇന്നിപ്പോൾ സമസ്തന്റെ പേരിൽ നിങ്ങൾക്ക് ബന്ധമില്ല. പകരം സാമാന്തരികമായി സമസ്ത ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. 1989 നിങ്ങളാ തേച്ചൊപ്പിച്ചുണ്ടാക്കിയതുപോലെ പഴയ ഓഫീസും ആധാരും അതൊക്കെ ഉണ്ടാക്കി ആദർശത്തെ പുറത്താക്കിയല്ലോ എന്ന് പറഞ്ഞതുപോലെ. മനസ്സിലാവുണ്ടോ? ഇത് ദുരവസ്ഥ. ഇത് ഇജാപ്പം ഇങ്ങനെ അറബിക്കടലിൽ കയറിയാൻ പോണത്. ഇതിപ്പോൾ സത്യത്തിൽ വീണ് കിടക്കുക അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് ചങ്ങാതി. സമസ്തയായിട്ട് യാതൊരു ബന്ധമല്ല. ഏറ്റവും ചുരുങ്ങിയത് സമസ്തന്റെ പ്രസിഡന്റിന്റെ പേര് പറയാൻ പോലുള്ള അതുണ്ടല്ലോ, ഇടതടവില്ലാതെ.
ഇനി വേറൊരുത്തൻ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല എന്റെ കൂടെ അവനെ കാണുന്നുള്ളത്. എന്നിട്ട് അവൻ ഈ വിശുദ്ധ ഖുർആൻ പറയുന്നത് കേട്ടു നോക്കി.
ഒരിക്കൽ പത്രക്കാർ ചോദിച്ച ഒരു വല്ലാത്ത കാലുഷ്യത്തിന്റെ സമയമുണ്ടായിരുന്നു. അന്നേരവും ഇങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞു, കൂലൂ ലഹു കൂലൂ ലഹും പിന്നെ കൂലു പിന്നെ ഖുർആൻ പഠിപ്പിച്ചത് നന്മ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു.
നോക്കൂ, ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിനൻ എന്ന് പറഞ്ഞ സിമ്പിളായൊരു പദപ്രയോഗം വിശുദ്ധ ഖുർആനിൽ, അതുപോലും അയാളെ തൊള്ളയിൽ കിട്ടുന്നില്ല. എന്തേ കാരണം? ഹക്കായ സംഗതിയുമായി അകന്നു നിന്നപ്പോൾ ആയത്തും തൊള്ളയിൽ വരുന്നില്ല, സമസ്തന്റെ പ്രസിഡന്റിന്റെ പേരും തൊള്ളയിൽ വരുന്നില്ല. ഇതൊക്കെ ചിന്തിക്കുന്നവർക്കും കാണുന്നവർക്കും വലിയ ദൃഷ്ടാന്തമാണ്. ഇതിന്റെ പേരാ ഗുരുത്തക്കേട്. നാസർ ഫൈസി മനസ്സിലാക്കണം, ഇതൊക്കെ തന്നെ ഗുരുത്തക്കേട്. അല്ലാതെ ഇജ്ജ് വിചാരിച്ച മാതിരി വലിയ പൊട്ടും മുറിയും ഇതൊന്നുമല്ല. മനസ്സിലാകണ്ടോ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തനതായ ആശയത്തിൽ നിന്ന് മാറിക്കൊണ്ട് മറ്റെന്തൊക്കെ സ്ഥാപിക്കാൻ നിന്നതിന്റെ മുസീബത്തുകളാണ് ഇപ്പോൾ നിങ്ങൾക്കിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഓത്തും പ്രസംഗമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഈ തമിഴ് ലോറി അണ്ണാച്ചാളിട്ട് തിരിച്ചിട മാതിരി ഇങ്ങനെ കിടന്നിട്ട് കലായിച്ചിട്ടുള്ള സംസാരങ്ങൾ, ഓത്താണെങ്കിൽ അങ്ങനെ, പ്രസംഗമാണെങ്കിൽ അങ്ങനെ. എന്നിട്ടിപ്പോൾ ഈ നാസർ ഫൈസി കൂടത്തായിയാണ് സുന്നത്ത് ജമാഅത്ത് പറയുന്ന ആൾക്കാരൊക്കെ അറബിക്കടലിൽ കെറിയും, മുമ്പ് സുന്നത്ത് ജമാഅത്ത് പറഞ്ഞിരുന്ന ആൾക്കാരൊക്കെ എറിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്നത്. ഇവൻ അറിഞ്ഞിട്ടില്ല, ഇവൻ എറിയാൻ വേണ്ടി ഓങ്ങിയപ്പോൾ തെറിച്ച് അറ്റ്ലാന്റിക് ഇവൻ തെറിച്ചിക്കണെന്നുള്ളത്. ഇവൻ സുന്നത്ത് ജമാഅത്ത് എന്ന് മാത്രമല്ല ഇസ്ലാമിൽ തന്നെ തെറിച്ച മട്ടാപ്പം കാണുന്നത്. കാരണം എന്താ, സമസ്തന്റെ കാര്യം പറഞ്ഞപ്പോൾ സമസ്തന്റെ പ്രസിഡന്റിനെ അറിയില്ല, ഖുർആൻ ഓതാൻ നോക്കിയപ്പോൾ അവിടെയും തപ്പിപ്പോയ, ഒന്നും വാങ്ങുന്നില്ല നിങ്ങൾക്ക് കേട്ടോ. എന്നിട്ട് ഇപ്പം ഇങ്ങ് വലിയ വർത്താനം പറഞ്ഞിങ്ങനെ നടക്കുക. ഏതാണെങ്കിലും ഒന്ന് തൊബലി കൂടി മുമ്പാരോ പറഞ്ഞതിരി, എന്നിട്ട് തനതായ രൂപത്തിലേക്ക് തന്നെ തിരിച്ചു വരി. അതെല്ലാവർക്കും നല്ലതാണ്, ഇവനും നല്ലതാണ്, ഇവന്റെ കൊയലൂതുന്ന ആൾക്കാർക്കും നല്ലതാണ്. കുറേ ആൾക്കാരുണ്ടല്ലോ അവന് കൊയലൂതുന്ന ആൾക്കാർ. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മൾ തമ്മിലെന്താ വിഷയം ഉണ്ടായിട്ട് പറഞ്ഞു തീർന്നാ തീർന്നില്ലേ? എത്രയല്ലേ ഉള്ളൂ.
അല്ല അല്ല അല്ല, ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്.
തുറന്ന് പറയാ.
നിങ്ങൾ എല്ലാവരും ചെന്ന് മാപ്പ് പറഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടായോ?
ആര്?
നിങ്ങളെല്ലാവരും ചെന്ന്?
മാപ്പ് അള്ളാഹിനോടാ പറയാ. ഞങ്ങൾ അള്ളാഹുവിനോടല്ലാതെ വേറെ ആരും പറഞ്ഞാൽ ഞങ്ങൾ അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹിനോട് പറയലാണ്. വേറെ ഒരാളോട് നമ്മൾ മാപ്പ് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ തെറ്റും ചെയ്യാറില്ല.